വെങ്കിടങ്ങ് പഞ്ചായത്തിലെ ആംബുലൻസ് ഡ്രൈവറില്ലെന്ന കാരണം പറഞ്ഞ് കട്ടപ്പുറത്തായതുമൂലം രോഗികൾ ദുരിതത്തിൽ. പഞ്ചായത്തിന് സംഭാവനയായി കിട്ടിയ ആംബുലൻസ് 6 മാസത്തിലധികമായി ഡ്രൈവറില്ലാതെ കട്ടപ്പുറത്തായിട്ട്. ഇതോടെ രോഗികൾ അധിക ചാർജ് കൊടുത്ത് ആശുപത്രിയിൽ എത്തേണ്ട അവസ്ഥയാണ്. കിടപ്പ് രോഗികളും അടിയന്തര പരിചരണം ആവശ്യമുള്ള രോഗികളുമാണ് ആംബുലൻസ് കട്ടപ്പുറത്ത് കയറിയതോടെ വലഞ്ഞത്. പാടൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പാർക്ക് ചെയ്തിരുന്ന ആംബുലൻസ് ഡ്രൈവറില്ലാത്തതിനാൽ ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. കോവിഡ് കാലത്ത് മദർ ആശുപത്രിയാണ് പഞ്ചായത്തിന് ആംബുലൻസ് സംഭാവനയായി നൽകിയത്. ഡ്രൈവർ മറ്റൊരു ജോലി കിട്ടിപ്പോയതിനാലാണ് വാഹനം കയറ്റിവെക്കേണ്ട അവസ്ഥ ഉണ്ടായതെന്നാണ് അധികൃതരുടെ വിശദീകരണം. അടിയന്തരമായി പുതിയ ഡ്രൈവറെ നിയമിക്കുന്നതിന് ആവശ്യമായ നടപടികൾ തുടങ്ങിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ പറഞ്ഞു. അടിയന്തര പ്രാധാന്യത്തോടെ ആംബുലൻസ് നിരത്തിലിറക്കാൻ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.